ഈ ആധുനിക കാലത്തെ ഒരു ആഗോള പ്രശ്നങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മലയാളി സംസാരിച്ച് തുടങ്ങുമ്പോൾ തുടങ്ങുന്നതും അവസാനിക്കുന്നതെല്ലാം ഗാസയിലായിരിക്കും. അപ്പോൾ ഗാസയുമായി ബന്ധപ്പെട്ട് ഏഹ് പുതിയ വാർത്തകൾ അല്ലെങ്കിൽ അതൊരു ഒരു യുദ്ധത്തിന്റെ ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സ്റ്റേജിലേക്കൊക്കെ പോകുന്നു ആ കോൺഫ്ലിക്റ്റിന്റെ എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്താണ് അവിടെ നിന്നുള്ള ഒരു പുതിയ വിവരങ്ങൾ?
അതായത് ഇത് ഗാസയുടെ ആ, ആ, ഒക്ടോബർ എയ്റ്റിനുണ്ടായ ഹമാസ് നടത്തിയ അസോൾട്ട്, അതായത് നോർത്തേൺ റീജിയനിൽ ഇസ്രായേലിലോട്ട് പോയത് ആയിരത്തി ഇരുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. അതായത് ഹോളോകോസ്റ്റിന് ശേഷം ഏറ്റവും വലിയ ഇഷ്യൂ ഓൺ ജൂയിഷ് കമ്മ്യൂണിറ്റിക്കെതിരെ ഉണ്ടാകുന്നത്. അപ്പം ഇതിൻ്റെ വാറിൻ്റെ ആ പോക്കും റിട്ടാലിയേഷനും കണ്ടപ്പോഴേ ഇൻ്റർനാഷണൽ മീഡിയയിലൊക്കെ വളരെ കൃത്യമായിട്ട് പലതും പറയുന്നുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് പല എക്സ്പേർട്ട് ഒപ്പീനിയനൊക്കെ നോക്കിയ ശേഷം ഞാൻ തന്നെ ഒരു നിഗമനത്തിലെത്തി. ഈ ആ സമയത്ത് ഞാൻ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇനി ടു സ്റ്റേറ്റ് പോളിസി ഒന്നും ഉണ്ടാകത്തില്ല, അതിനേക്കാൾ ഉപരി ഗാസ ഇവർ പിടിച്ചെടുക്കും. ഇനി ഒരു കാരണവശാലും ഈ ഹമാസ് എന്ന് പറഞ്ഞൊരു സംഭവം ഗാസയുമായിട്ടോ പാലസ്തീനുമായിട്ടോ ലിങ്ക് ചെയ്യാൻ ഇത് തയ്യാറാകത്തില്ല. കാരണം അതാണ് ഒരു ഒരു രാജ്യത്തിൻ്റെ അവരുടെ പോളിസിയുടെ ഭാഗമായിട്ടും പ്രത്യേകിച്ച് ഫാർ റൈറ്റ് അവരെടുത്ത തീരുമാനമാണ് ഇപ്പം ഗാസയിൽ നടപ്പിലാക്കുന്നത്. കാരണം അവർ ഈ ഗ്രൗണ്ട് ഒഫൻസീവ് തുടങ്ങിയത് സംഭവം അത് അത് സ്റ്റഡി ചെയ്യേണ്ട ഒരു സംഭവമാണ്. കാരണം ഇപ്പം നടത്തുന്നത് അതായത് ഫുൾ സ്കെയിലായിട്ട് ഈ ഗ്രൗണ്ട് ഒഫൻസീവ് ചെയ്യുന്നതിന് മുമ്പ് ഏകദേശം രണ്ട് മൂന്ന് മാസം മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് അമേരിക്ക വിട്ടുള്ള ആദ്യത്തെ സന്ദർശനം എന്ന് പറയുന്നത് Saudi Arabia, U A E, Qatar. അന്ന് ഞാൻ തീരുമാനത്തിന് പുള്ളിയുടെ വിസിറ്റ് എന്ന് പറയുന്നത് അറബ് രാജ്യങ്ങളെ സുഖിപ്പിക്കാൻ വേണ്ടിയുള്ള വിസിറ്റാണ്. അമേരിക്കൻ കച്ചവടം, അതിനേക്കാളുപരി ഈ രാജ്യങ്ങളിൽ നിന്നും പിന്തുണയെടുക്കുക, ഇസ്രായേലിന് അനുകൂലമായിട്ട് ഗാസ തീരുമാനമെടുക്കുക, ഇതായിരുന്നു ഉദ്ദേശം. അതേപോലെ തന്നെ പ്രസിഡന്റ് ട്രംപിൻ്റെ വിസിറ്റിൻ്റെ മറ്റൊരു ഉദ്ദേശ ലക്ഷ്യമായിരുന്നു ഇറാനെ അടിച്ചു തീർക്കുക. അതിന് ഈ അറബ് രാജ്യങ്ങളിലും അവരുടെ അലയൻസ് പാർട്ട്നേഴ്സിൻ്റെ പിന്തുണ വേണം. അപ്പം ബേസിക്കലി ജിബിൻ, ഇതെല്ലാം ഒരു ഒരു ബേസിക്കലി നീ എൻ്റെ പുറം ചൊറി, ഞാൻ നിൻ്റെ പുറം ചൊറിയ. അപ്പം ഈ പാരീസ് ക്ലൈമറ്റുമായി ബന്ധപ്പെട്ട് അതെടുത്ത് ട്രംപ് തോട്ടിലെറിഞ്ഞപ്പം മനസ്സിലായിക്കോണം ഇത് ആർക്കാണ് ഇതിൻ്റെ പ്രധാന ബെനിഫിറ്റ് കിട്ടാൻ പോകുന്നത്.
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാന ബെനിഫിറ്റ് സൗദി അറേബ്യ, യു എ ഇയും ഖത്തറാണ്. കാരണം ഈ ഫോസിൽ ഫ്യൂവലിനെതിരെയാണ് പാരീസ് ക്ലൈമറ്റ്, അതാണ് ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത്. ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്ന ആദ്യത്തെ സ്റ്റെപ്പ് എന്തുവാ? പാരീസ് ക്ലൈമറ്റിൽ നിന്നും അമേരിക്ക പിന്മാറി. അതിനുശേഷം ട്രംപ് വിസിറ്റ് ചെയ്യുന്ന ഈ രാജ്യങ്ങളിലാണ്. എന്നിട്ട് അതിൻ്റെ പാരിതോഷികമായിട്ട് ഈ രാജ്യങ്ങൾ കോടാനുകൂടി ബില്യൺസ് അമേരിക്കയ്ക്ക് പണം കൊടുക്കുക. ഏകദേശം രണ്ട് ട്രില്യൺ ഡോളറായി ഇതിൻ്റെ പേരിൽ അമേരിക്ക കൈക്കൂലി വാങ്ങിയേക്കുന്നത്. ഇത് തമാശയാണ് ഗെയിം. അതിന് പ്രതിഫലം അമേരിക്ക ചോദിച്ചു. അവർക്ക് ഇസ്രായേലിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇനി ഇടപെടരുത്, അതവർ അവരും ഞങ്ങളും കൂടെ തീരുമാനിക്കും. പിന്നീട് നോക്ക് ഗെയിം, സിറിയ, അതിനു മുമ്പ് ലെബനൻ, അത് കഴിഞ്ഞിട്ട് ഇറാൻ, അവസാനം ഈ ഇത് West Asia, no West Asia, Middle East ഏഷ്യയുടെ ഏറ്റവും ക്രൂഷ്യൽ മൂവ്മെൻ്റ് ആണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്നത്. അതായത് ഗ്രൗണ്ട് ഒഫൻസീവ്. ആദ്യം ഹൈറൈസ് ബിൽഡിങ്ങുകളെല്ലാം തകർത്തു. ഇവർക്കാകെ പ്രശ്നമുണ്ടായിരുന്ന ഒരു ഘടകമായിരുന്നു അൽ ജസീറ ചാനൽ ഇവർക്കെതിരെ പ്രൊപ്പഗണ്ട ഡെലിബറേറ്റ് ആയിട്ട് കൊടുക്കുന്ന. അതിന് ഇവർക്ക് ഹമാസിൻ്റെ ലീഡേഴ്സ് അവിടെ ഇരിപ്പുണ്ട്. അവിടെ കൊണ്ട് ബോംബ് ചെയ്തതോടുകൂടി ഖത്തറിൻ്റെ കംപ്ലീറ്റ് കോൺസെൻട്രേഷൻ മാറി. ഖത്തർ ഇപ്പം എന്ത് ഗാസയെ പറ്റി പറയും, എന്ത് പാലസ്റ്റീനെ പറ്റി പറഞ്ഞു? അവരുടെ രാജ്യത്ത് കൊണ്ട് ബോംബിട്ടു, അതിനേക്കാളും വലിയ സംഭവമൊന്നും അല്ലല്ലോ ഗാസയും ഖത്ത ഈ ഗാസയും പാലസ്റ്റീനും ഇറാനും. അതോടുകൂടി ഖത്തറിന്റെ പത്തി അങ്ങ് മടക്കി. ഈ ഗെയിം പ്ലാനൊക്കെ ശരിക്കും പറഞ്ഞാൽ നിരീക്ഷിക്കാനും പഠിക്കുവാനും ഈ അറബ് രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ഖത്തറിനുള്ള കേപ്പബിലിറ്റി ഇല്ല. ഇഷ്ടംപോലെ പണമുണ്ട്, ബോധമില്ല. എന്തിനുള്ള ഗെയിം പ്ലാൻ ആണെന്ന് ഇവർ മനസ്സിലാക്കിയാൽ ഈ സംഭവങ്ങളൊക്കെ ഈസി ആയിട്ട് പഠിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
അതുപോലെ ഈ നമ്മൾ പൊതുവെ എപ്പോഴും ഈ മിഡിൽ ഈസ്റ്റ് റീജിയനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഈ പിന്നെ ജൂ ഇസ്ലാം കോൺഫ്ലിക്റ്റ് എന്നുള്ള രീതിയിലൊക്കെയാണ് നിൽക്കുക. പക്ഷേ ഇത്തവണ അത് വേറൊരു രീതിയിൽ ഈ പറയുന്ന ഷിയ സുന്നി പ്രശ്നം എന്നുള്ള രീതിയിലേക്ക് ഇറാനും മറ്റ് സുന്നി രാജ്യങ്ങളും എന്നുള്ള രീതിയിലേക്ക് ടേൺ ആയി ആയിട്ടുണ്ടായിരുന്നു.
ഇത് ഇത് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സും ഗ്ലോബൽ ഓർഡറൊക്കെ നോക്കുകയും പഠിക്കുകയും ചെയ്താൽ അമേരിക്കയുടെ ഗെയിം ഗെയിം പ്ലാനും എങ്ങനെയാണ് അവരുടെ പോളിസി മേക്കിംഗ് അൺപ്രഡിക്റ്റബിൾ ആണ്. അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ടുള്ള അമേരിക്കയുടെ ബന്ധം, ഇന്ത്യയുമായിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ ബന്ധം, മോദി വന്ന ശേഷം ഉണ്ടാക്കിയ ഹൈപ്പ്, ഗ്ലോബലായിട്ട് നരേന്ദ്രമോദിയെ വിശ്വഗുരു ആക്കുന്നതും അതിനെ വിശ്വഗുരു ആക്കിയത് അമേരിക്കയെ. അത് പഠിക്കാനുള്ള, അത് മനസ്സിലാക്കാനുള്ള ബോധം നമ്മുടെ അഡ്മിനിസ്ട്രേഷന് പോലും ഇല്ലാതായിപ്പോയി.
നരേന്ദ്രമോദി ഗുജറാത്ത് ചീഫ് മിനിസ്റ്റർ ആയിരുന്നു, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. അമേരിക്കയുടെ ഒരു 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 ഹാഫ് സ്ലേവായിട്ട് അവിടെ പോയി അമേരിക്ക ഇയാളെ പിടിച്ചങ്ങ് പൊക്കി. വിശ്വഗുരു. ടെലഗ്രാഫ്, യു കെ ടെലഗ്രാഫ് പത്രത്തിൽ ഈ വാർത്ത ഞാൻ വായിച്ചിട്ട് അവിടുത്തെ ഒപ്പീനിയൻ നോക്കി ഞാൻ അപ്പോഴേ ഉദ്ദേശിച്ചത് അമേരിക്ക കളിക്കുന്ന ഗെയിം ഇത്ര മേളിൽ കൊണ്ടുപോയിട്ട് ദാ അടിച്ച് താഴെ ദൂരൊക്കെ തലയ്ക്കടി കൊടുത്ത് മോദിയെ ലോകത്തെല്ലാ രാജ്യങ്ങളിലെ ശത്രുവായിട്ട് മൂലയ്ക്ക് കൊണ്ടിരുത്തി. ആലോചിച്ച് നോക്ക്, ഇന്ത്യൻ പ്രധാനമന്ത്രി എവിടുന്നാണ് താഴെ വീണത്? എത്രയും എപ്പിറ്റവും വലിയ ടവറിങ് പേഴ്സണാലിറ്റി ആയിരുന്നു. ലോക രാജ്യങ്ങൾ പോലും ഇന്ത്യയിൽ വരുന്ന ഇങ്ങനെ ക്യൂ നിൽക്കുമായിരുന്നു. അതായത് ഡൊണാൾഡ് ട്രംപ് വന്ന ശേഷം മോദിയുടെ പവർ അങ്ങ് കൂടി. കാരണം മോദിയുമായിട്ട് പേഴ്സണൽ പരിചയം, മോദി പറഞ്ഞാൽ ട്രംപ് കേൾക്കും. അത് മനസ്സിലാക്കേണ്ടത് അതിനെ ടാക്ടിക്കലി എങ്ങനെ കൊണ്ടുപോകാൻ മോദിക്കും ടീമിനും കഴിഞ്ഞില്ല. പക്ഷെ ഒരു കാര്യം ഉണ്ടായിരുന്നു, അവരുടെ കൂടെ നിന്നിരുന്ന ഈ ക്വാഡെന്നൊക്കെ പറയുന്നതിൻ്റെ ഫോർ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുന്നത് ഇന്ത്യയെ ചൈനയ്ക്ക് ബദലായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയായിരുന്നു. എനിക്കൊന്ന് മോദിയുടെ എഴുപത്തിയഞ്ചാം പിറന്നാൾ ആഘോഷിക്കുകയാണ് ഇപ്പോഴ്.
അതെ,
അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഈ എഴുപത്തിയഞ്ചാം പിറന്നാളിൽ ഏറ്റവും ദുഃഖിതനായിരിക്കും. എഴുപത്തിനാലാം പിറന്നാൾ അദ്ദേഹം വലിയ സംഭവമായിട്ടാണ് ആലോ ആഘോഷിച്ചത്. ഇത്രയും പ്രശ്നമില്ലായിരുന്നു.
വീണ്ടും അധികാരത്തിൽ
ആ അധികാരത്തിൽ വരുന്നു, സംഭവമാവുന്നു. പക്ഷേ പവർഫുൾ ഇന്ത്യയിലെ ഗ്ലോ ഗ്ലോബലായിട്ട് ഗ്ലോബലായിട്ട് ഏറ്റവും പവർഫുൾ പ്രൈം മിനിസ്റ്റർ, ഭരണാധികാരി, ലോകത്തെ നിയന്ത്രിക്കാനുള്ള കേപ്പബിലിറ്റി, ലോകരാജ്യങ്ങൾ മോദിയെ കാണാനുള്ള ആ സംഭവത്തിൽ നിന്നാണ് മോദി താഴെ പോയത്.
ഒരു പവർഫുൾ, ഏറ്റവും പവർഫുൾ പ്രൈം എന്നുള്ള, അതെ.
അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം ഞാൻ ഇപ്പം ഞാൻ ഇപ്പം നീ തന്നെ പല ആവൃത്തിയും ചോദിച്ചിട്ടുണ്ട്, സാറെന്താ മോദി ഫാനാണ്, നിങ്ങളെന്താ മോദിയായിട്ട് എത്ര അടുപ്പം? ഞാൻ പറഞ്ഞു മോദി ഒരു ഭയങ്കര ഒരു കരിസ്മാറ്റിക് ഫിഗറാണ്, ഒരു പ്രത്യേക കൾട്ടായിട്ട് കയറി വന്നു. അപ്പം അങ്ങനെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി എത്രയും വലിയൊരു തലത്തിലോട്ട് പോവുക എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരന് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാണ്. അതിലോട്ടാണ് മോദി പോയത്. പക്ഷെ എഴുപത്തിയഞ്ചാം വയസ്സിൽ മോദി പോയ പോക്ക് ഇതാണ് അൺപ്രഡിക്റ്റബിൾ എന്ന് പറയുന്നത്. ഒരാളുടെ കാര്യങ്ങൾ നമ്മൾ ഈ പറയുന്നത് അതാണ് അമേരിക്കൻ ഗെയിം പ്ലാൻ. അതും മനസ്സിലാക്കി കളിക്കുന്നവൻ മാത്രമേ രക്ഷപ്പെടത്തുള്ളൂ. ഇനി ഒരു കാരണവശാലും മോദിക്ക് ഈ പറയുന്ന പോലൊന്നും കയറി വരാൻ പറ്റത്തില്ല. കാരണം ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ, ഇതത് ഇന്ത്യൻ മോദിയുടെ മോദിക്ക് കൊടുത്ത അഡ്വൈസേഴ്സ് എന്ന് പറയുന്നത് ഏറ്റവും മണ്ടന്മാരാണ് ഈ സന്ദർഭത്തിൽ. ഓപ്പറേഷൻ സിന്ദൂറും അതിനൊക്കെ ശേഷം കൊടുത്തത്. അതിനൊക്കെ മുമ്പ് മോദി വളരെ കറക്റ്റായിട്ട് നല്ല ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എനിക്ക് തോന്നുന്നു അമിത വിശ്വാസവും അഹങ്കാരവും ഒക്കെ തലയ്ക്ക് കയറി പിടിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ ഭ്രാന്താവും. എനിക്കത് എനിക്ക് തോന്നുന്നു മോദിക്ക് അത് പറ്റി. ഇപ്പം നമ്മൾ ഈ ടോപ്പിക്ക് ഗാസയിലോട്ട് വരുമ്പോൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, ഇത് ഇസ്രായേൽ അവിടുത്തെ ഒരു സൂപ്പർ ഡൂപ്പർ പവറായി എന്നാണ് അവർ ഇറാനെ അടിച്ച് തകർത്തത്. പതിമൂന്ന് ദിവസത്തെ വാറായിരുന്നു അന്ന്. ഈ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈജിപ്റ്റ് ഒരു സമയത്ത് ഒരു പ്രൊഫഷണൽ ആർമിയുള്ള രാജ്യമാണ് ഈജിപ്റ്റ്.
അതെ, ആ റീജിയണിൽ തന്നെ അവർ മാത്രമായിരുന്നു.
അവർ പ്രൊഫഷണൽ ആർമി. ബാക്കിയുള്ള സൗദിക്കും യു എ ഇക്കും ഒരു രാജ്യത്തിനും പ്രൊഫഷണൽ ആർമി ഇല്ല.
അതെ.
അപ്പൊ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫഷണൽ ആർമി ഉണ്ടായിരുന്ന മറ്റൊരു രാജ്യമായിരുന്നു ഇറാഖ്. പിന്നെ ഇറാൻ, രണ്ടുപേരും ശത്രുതയിലാണ്, ഷിയ സുന്നി.
അതെ.
അപ്പൊ അതിനകത്ത് ഇറാഖ് നശിച്ചു പോയി. പക്ഷെ ഇറാനിൽ പ്രൊഫഷണലായിട്ടുള്ള ഏകദേശം പന്ത്രണ്ട് ലക്ഷം റിസർവും ഫുൾ ടൈം സൈനികരായിട്ട് ഏകദേശം പന്ത്രണ്ട് ലക്ഷം പേരുണ്ടായിരുന്നു ഇറാനിലെ സൈനിക ഇതിന്, Republican Army, Islamic Republican Army. അത് അവർ തന്നെ ഡെവലപ്പ് ചെയ്ത പല വെപ്പൺസ് ഉണ്ട്. ഇത്രയും ഗ്ലോബലായിട്ട് സാങ്ഷൻ ഉണ്ടായിട്ട് പോലും അവർ പലതും ഡെവലപ്പ് ചെയ്തു. ആ പറയുന്ന ഡ്രോണും മിസൈലും വെച്ചല്ലേ ഇന്ന് റഷ്യ ഫൈറ്റ് ചെയ്യുന്നേ.
അതെ.
അപ്പൊ അത്രമാത്രം ഡെവലപ്പ് ചെയ്തു. കാരണം ആരും കൊടുത്തില്ല, പക്ഷെ അവരത് ഡെവലപ്പ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു. കാരണം പണ്ട് മുതലേ ഇറാൻ എന്ന് പറയുന്നത് പഴയ പ്രഷ്യ പേർഷ്യ സോറി പേർഷ്യ. അപ്പൊ അവിടെ ഈ പറയുന്ന സയൻസും ടെക്നോളജിയും ആർട്സും ഒക്കെ നേരത്തെ ഉണ്ടായിരുന്നു.
Cultural background,
cultural background, education background എല്ലാം ഉണ്ടായിരുന്ന ഒരു രാജ്യം.
അതെ.
അപ്പൊ ആ രാജ്യത്ത് എല്ലാ സാങ്ഷനും വന്നിട്ട് ഖമൈനിയും ഖുമൈനിയും ഈ ഷിയ റെജീമൊക്കെ വന്നിട്ട് അവിടെയുള്ള സയന്റിസ്റ്റ് ഇവരെല്ലാം കൂടെ അത് ഡെവലപ്പ് ചെയ്തെടുത്തു. അപ്പൊ അതിനുശേഷം അവരിത്രയും ഇതായിട്ട് വന്നു. എന്നിട്ട് അവർക്ക് തെറ്റ് പറ്റുന്നത് അബദ്ധം, അവർ ഈ പ്രോക്സീസിനെ ഉണ്ടാക്കിയ സമയത്ത് ഈ ഹമാസിനെയും ഹിസ്ബുള്ളയും ഹൂത്തികളെയും അതേപോലെ ഇറാഖിലും പല ഷിയ പ്രോക്സീസിനെ ഉണ്ടാക്കിയപ്പോഴും അവരുടെ ധാരണ അവർക്ക് ഈ മിഡിൽ ഈസ്റ്റ് ഏഷ്യയിൽ ഒരു സൂപ്രമസി ഉണ്ടാകും, കാരണം ഇവരെ വെച്ച് കളിക്കാം, കാരണം ഇവരുടെ ഫ്രണ്ട് ലൈൻ എന്ന് പറഞ്ഞ ഇവരാണ്, ഇവരെ പുറകിൽ നിന്ന് ഗെയിം കളിച്ചാൽ
അതെ. കാരണം ഈ രാജ്യം എന്നുള്ള നിലയിലുള്ള പരിമിതിനെ ഈ സംഘടനകൾ ഉപയോഗിച്ച് മറികടക്കാൻ പറ്റുമോ?
അല്ല, ഈ സംഘം അവരെ വെച്ച് ഫയർ ചെയ്യാം അവരെ കൊണ്ട്.
അറിയാം.
അങ്ങനല്ലേ ഹൂത്തികളെ കൊണ്ടും ഹമാസിനെ കൊണ്ടൊക്കെ ഫയർ ചെയ്യിപ്പിച്ചേ. പക്ഷെ ഇവരാ ടൈമിംഗ് എല്ലാം നോക്കി ഇസ്രായേലിനെതിരെ എടുത്ത് ചാട്ടമാണ് പ്രശ്നമായത്. അത് അൾട്ടിമേറ്റ് പ്രൈസ് കൊടുക്കേണ്ടി വന്നത് ഇറാൻ. ഇറാനിലെ മസൂദ് പെഷഷ്കാൻ അയാളുടെ രണ്ടാഴ്ച മുമ്പ് ഒരു ക്യാബിനറ്റ് മീറ്റിംഗ്, അതിനെപ്പറ്റി ടെലഗ്രാഫ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം അയാൾ ആ ക്യാബിനറ്റിനകത്ത് വളരെ കൃത്യമായിട്ട് എല്ലാവരോടും പറഞ്ഞു, ഇറാൻ ഇനിയും ഈ ന്യൂക്ലിയർ വെപ്പൺസും ലോങ് റേഞ്ച് മിസൈലുമായിട്ട് പോകാതിരിക്കുക നല്ലത്. നമ്മൾ എന്തുണ്ടാക്കിയാലും അവന്മാർ വന്ന് ബോംബിടും. കാരണം അവർക്ക് കോൺഫിഡൻസ് കൂടി. അത് നോർമലാണ്.
അതെ.
ഇനി ഇസ്രായേൽ എവിടെ എപ്പോഴും കൊണ്ടവിടെ ബോംബ് ചെയ്യും. എങ്ങനെയാണ് ഹമാസിനെ ഗാസയെ കൊണ്ട് ബോംബിടുന്ന പോലെ ഇറാനെ കൊണ്ട് ബോംബിടും. കാരണം അവൻ്റെ അവൻ്റെ കേപ്പബിലിറ്റി ശക്തി അത്രയേ ഉള്ളൂ എന്ന് പിടി. ഇതെല്ലാം ജീവിതം ഇതൊക്കെ ഒരു പടക്കമാണ്.
ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പുണ്ടായിരുന്ന ഇന്ത്യ, സിന്ദൂറിന് ശേഷമുള്ള ഇന്ത്യ എന്ന് പറയുന്നത് രണ്ടും വ്യത്യസ്ത ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സ് ഗ്ലോബലായിട്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ബേസിക്കലി ഇതേപോലെ കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ട് ഈ ഇന്ത്യയുടെ സീനിയർ ആയിട്ടുള്ള ഡിഫൻസിന്റെ ഒഫീഷ്യൽസ് ഗ്ലോബലായിട്ടുള്ള പല കോൺഫ്ലിക്റ്റിനും കോൺഫറൻസിനും പോകട്ടെ, ഒരൊറ്റ ഒരാൾ വിളിച്ചില്ലല്ലോ. അവിടെയൊക്കെ പോയേക്കുന്ന പാകിസ്ഥാനികളല്ലയോ? ഞാൻ ഇന്ത്യ മോശമായിട്ട് പറയുമല്ല, പക്ഷെ ഗ്രൗണ്ട് റിയാലിറ്റി അല്ലേ.
നമ്മൾ ഈ സൈനിക ശേഷി പറയുമ്പോഴാണ് ഇപ്പോൾ സമീപ ദിവസങ്ങളിൽ വന്നൊരു വാർത്തയാണ് ഈ നാറ്റോ മാ- മാതൃകയിൽ ഒരു ഗൾഫ് രാജ്യങ്ങളുടെ സൈനിക
ഞാൻ നിന്നോട് ചോദിക്കട്ടെ, എടാ, ഏകദേശം ഇരുപത്തിരണ്ട് ഇസ്ലാമിക അറബ് രാജ്യങ്ങളുണ്ട്.
രാജ്യങ്ങൾ
പാകിസ്ഥാനും മലേഷ്യ എല്ലാം ഇന്തോനേഷ്യ എല്ലാം കൂടെ കൂട്ടി
ഉൾപ്പെടെ.
ഈ രാജ്യങ്ങളെല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഈ മലേഷ്യൻ പ്രൈം മിനിസ്റ്ററിന്റെ ക്വസ്റ്റ്യൻ കറക്റ്റ്. അസർബൈജാൻ, അസർബൈജാൻ അവർ ലോകത്തെ ജനസംഖ്യ രണ്ടാമത് വരും.
അതെ.
ഇവർക്കൊന്നും ഈ പറയുന്ന ഇസ്രായേലിനെ തോട് ചിന്തിക്കാൻ പറ്റത്തില്ല. അതിനെല്ലാം കാരണക്കാരി ഈ ഹമാസ് എന്ന് പറഞ്ഞവന്മാരെ. ഇവരെല്ലാം കൂടി ഇനി ഒരുമിച്ചാൽ പോലും ഇസ്രായേലിന് ഭയങ്കര കോൺഫിഡൻസ് കയറി. അവർക്കാരെ എന്തും ചെയ്യാം. അവർ ലോകത്ത് ഈ പറയുന്ന ഇസ്ലാമിക രാജ്യങ്ങളിലൊക്കെ കൊണ്ടിട്ട് ബോംബിടും.
അല്ല, അതുകൂടാതെ ഈ- ഈ പറയുന്ന രാജ്യങ്ങൾ എനിക്ക് തോന്നുന്നു പാകിസ്ഥാൻ ഒഴിച്ച് വേറെ ആർക്കും ഒരു പ്രൊഫഷണൽ ആർമി
എവിടെ പ്രൊഫഷണൽ ആർമി ഉള്ളു? ഈ സൗദിയുടെ എവിടെ പ്രൊഫഷണൽ ആർമി? അമേരിക്ക ഇത്രയും നല്ല എക്യുപ്മെന്റ്സ്, ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റഡ് എക്യുപ്മെന്റ്സ് കൊടുത്തിട്ടും അവർക്ക് നേരെ ചൊവ്വേ പാട്രിയറ്റ് മിസ് ഈ ആന്റി എയർക്രാ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിക്കാൻ അറിയത്തില്ല. ഞാൻ നേരത്തെ ഒരു നിന്നോട് പറഞ്ഞെന്നോ എനിക്ക് ഓർമ്മയുണ്ട്. കാരണം ഇവർ ട്രെയിനിങ്ങിനായിട്ട് അമേരിക്കയിലും മറ്റു പലയിടത്തും പോകും. അവിടെ ഈ അറബ്സിന് ഭയങ്കര സുഖിയന്മാരല്ലയോ? ഇത് ശരിക്കും തലയൊക്കെ ബോധം വെച്ച് ചെയ്യണമല്ലോ ഈ സംഭവം. അങ്ങനെയാണ് ഈ മാൻ ബിഹൈൻഡ് the മെഷീനാണ് പ്രധാനപ്പെട്ട പോയിന്റ്. ഇന്ത്യയിൽ എത്ര വലിയ എക്യുപ്മെന്റ്സ് ഉണ്ടെങ്കിലും അതിൻ്റെ ഓപ്പറേറ്റിംഗ് ഒരു സംഭവമുണ്ട്.
അതെ,
അത് ഒന്നും പഠിക്കാത്തവന്മാരെ ഇത്. ഇവർ ഈ കുതിരപ്പുറവും ഈ കാർ ഓടിക്കുമ്പോൾ ഇങ്ങനെ ഓടിക്കുക, വളച്ചൊടിക്കുക. ഇവർക്ക് സൈനികപരമായിട്ട് അറബ് രാജ്യങ്ങൾ പൊതുവെ വളരെ വളരെ പുറകിലാണ്. ഇഷ്ടം പോലെ പണമുണ്ട്. നേരെ ചൊവ്വേ ഒരു മാർച്ച് പാസ്റ്റ് പോലും നടത്താൻ യു എ ഇ ആർമി, കാരണം ഒരു റിപ്പബ്ലിക് ഡേയിലെ ഒരു യു എ ഇയുടെ അതിൻ്റെ പ്രൈം മിനിസ്റ്റർ അവിടെ അറ്റൻഡ് ചെയ്ത്. ഇപ്പൊ യു എ ഇയുടെ ഒരു ഫോഴ്സ് ഇവിടെ വന്നിരുന്നു ഇന്ത്യൻ ആർമിയുടെ കൂടെ മാർച്ച് പാസ്റ്റിൽ പങ്കെടുക്കാൻ. അവർക്കൊരു അത് അവർക്ക് ആ പരേഡിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല. കാരണം ഇന്ത്യയുടെ പ്രൊഫഷണൽ ആർമിയാണ്, ഒരിക്കലും പറ്റുന്നില്ല.
നമ്മളായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റും.
കാരണം അവരുടെ പരേഡ് കണ്ടപ്പോഴും ആ ടി വി കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അവർ അവർക്ക് അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല ഇന്ത്യ ഇന്ത്യ ഇന്ത്യയുടെ പ്രൊഫഷണൽ ഡിഫൻസ് സിസ്റ്റവും.
നമ്മുടെ എൻ സി സി കുട്ടികൾ അതിനേക്കാളും നന്നായിട്ട് മാ-
നമ്മുടെ എൻ സി സിക്കാർ അതിനെ നാലിരട്ടി ഇതിനേക്കാളും മെച്ചമായിട്ട്, നമ്മുടെ പിള്ളേരെ പിടിച്ചു കഴിഞ്ഞാൽ സ്കൂളിലെ എൻ സി സിക്കാർ അതിനേക്കാളും മെച്ചമായിട്ട്.
അതെ.
കാരണം അത് ഇന്ത്യൻ ബ്ലഡിലുള്ളതാണ് ഈ സംഭവം. പ്രോപ്പറായിട്ടുള്ള ഡിഫൻസ് ഫോഴ്സ് ഇതൊക്കെ തന്നിട്ടുള്ള ഒരു വലിയ ഡിസിപ്ലിനും. അതിൻ്റെ ഒന്നും ഡിസിപ്ലിൻ ഒന്നുമില്ലല്ലോ. ഞാൻ അബുദാബിയിൽ ഒരു അവിടുത്തെ ഒരു ഡിഫൻസിൻ്റെ ഒരു ക്ലബ്ബിൽ പോയിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുപോയി, ഒരു മലയാളി. അപ്പം അതിൻ്റെ ഓഫീസേഴ്സ് മെസ്സായിട്ട് ഇരുന്ന സമയത്ത് ഇവർക്ക് ഈ പറയുന്ന പ- ഇന്ത്യയുടെ ഓഫീസേഴ്സ് മെസ്സിലും ഇവിടുത്തെ ഓഫീസേഴ്സ് ക്ലബിലൊക്കെ പോകുന്ന ആ ഒരു ഡിസിപ്ലിനേ അവർക്കില്ല.
നമുക്ക് അതിനൊരു ഗേറ്റ് കാണുമ്പോൾ തന്നെ ഒരു സാധനം വന്നു തുടങ്ങും.
നമ്മൾ നമുക്കൊരു അതൊന്നും ഇല്ല ഇത്. കാരണം ആ ഒരു സംഭവം ഒന്നും ഇവർക്കില്ല. അപ്പം ഞാൻ ആ ടോപ്പിക്കിലോട്ടല്ല പോകുന്നത്. അപ്പം
പക്ഷെ അവരുടെ ഒരു ഈ ആർമി കൂട്ടായ്മ ഉണ്ടാക്കാന്ന് പറയുന്നത്
ഇത് നടക്കുന്ന കാര്യമല്ല. ഇവരുടെ സാധനം എല്ലാം വെച്ചിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ അറിയത്തില്ല. ഓ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, ഇവർക്കിത് പ്രോപ്പറായിട്ട് അവരുടെ പല കാര്യങ്ങളും ഓപ്പറേറ്റ് ചെയ്യാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ഈ മലയാളികളെ ഇത്രയും പേര് അവിടെ പോയി ഇത്രയും ബിസിനസ് ചെയ്യൂ? മലയാളികൾ ബേസിക്കലി കേരളം എന്ന് പറഞ്ഞ ആ സ്റ്റേറ്റ് രക്ഷപ്പെട്ടതും ഇന്ന് ആഹാരം കഴിക്കുന്നതും ഈ പറയുന്ന മിഡിൽ ഈസ്റ്റും ഉണ്ട്. അവന്മാരിത് പഠിക്കാനും പിടിക്കാനൊന്നും പോകാത്തതുകൊണ്ട് ഇഷ്ടം പോലെ പണമുണ്ട്. അവിടെ ജോലി ചെയ്യാൻ പോയി, അവിടെ ആളില്ല, മാൻ പവർ ഇല്ല, പ്രോപ്പറായിട്ട് മാൻ പവർ ഇല്ല. അതുകൊണ്ട് ഈ മലയാളികൾക്ക് അവിടെ ഇഷ്ടം പോലെ ജോലി കിട്ടി.
അപ്പൊ എന്തായാലും ഇവർ ഈ പറഞ്ഞ സൈനിക കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് ഇസ്രായേലിനെതിരെ ഇടപെടുക എന്ന് പറയുന്ന സാധനം ഒരു തരത്തിലും
is not, ഇതൊരു ഇമാജിനറി വേൾഡിനേക്കാളൊക്കെ അപ്പുറമാണ്, അത് ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറമാണ്. കാരണം എത്രമാത്രമാണ് ഇസ്രായേൽ ഈ ഡിഫൻസുമായിട്ട് ഡോമിനേറ്റ് ചെയ്ത് സൂപ്പർ പവറായിട്ട് നിൽക്കുന്നത്, അതൊന്നും ഈ പറയുന്ന മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല, ചില യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. അതിനൊക്കെ അപ്പുറത്തോട്ടാണ് ഇസ്രായേൽ എന്ന് പറഞ്ഞ ഡിഫൻസ് ഫോഴ്സ് പോയിരിക്കുന്നത്. പിന്നെ അവർ ഇരുന്നൂറ്റി ഒരു വർഷം എല്ലാ ദിവസവും യുദ്ധം ചെയ്യുന്നവരാണ്.
അതെ,
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഘടകം. എല്ലാ ഒരു വർഷം എല്ലാ ദിവസവും യുദ്ധം ചെയ്യുന്നവര്.
അങ്ങനെ ഒരു രാജ്യം വേറെ ഉണ്ടാവില്ല.
ലോകത്തൊരു രാജ്യവും ഇല്ല. ഏത് ഏത് രാജ്യമുണ്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും യുദ്ധം ചെയ്യുന്ന രാജ്യം ഏതുണ്ട്? എന്നിട്ടും യുദ്ധം ചെയ്യുമ്പോൾ ചില ട്രൂപ്സിനെ അവർ വിഡ്രോ ചെയ്തിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുക്കുക. സി, അതൊക്കെയാണ് ഏറ്റവും വലിയ ഹൈലി പ്രൊഫഷണൽ ട്രൂപ്പ് എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ആദ്യം നമുക്കൊരു ഹോംവർക്ക് ഉണ്ട്. അതിനുശേഷം ഒരു ട്രൂപ്പിനൊരു, നമ്മുടെ ഡിഫൻസ് ഫോഴ്സിന് ട്രൂപ്പിനൊരു എക്സ്പെരിമെൻ്റലായിട്ട് ട്രയൽ കൊടുക്കണം. എന്നിട്ടാണ് ഇതേപോലെ കോപ്രാണ്ടികൾ കാണിച്ചോ കാണിക്കേണ്ട. അതൊന്നും ചെയ്യാതെ, അതാണ് ഞാൻ ഈ പറയുന്നത്. ഇത് മോദി ഒറ്റയ്ക്കെടുത്ത്, മോദി ആരോണ്ട് ഈ പൊട്ടന്മാരായിട്ടുള്ള ഡിഫൻസിൽ നിന്ന് റിട്ടയർ ചെയ്ത മാക്രികളുണ്ട്, ഈ ഹൈപ്പർ നാഷണലിസം പറയുന്നത്. അവരങ്ങോട്ട് ചെയ്തതാണ്, ഈ അഡ്വൈസ് ചെയ്തതാണ്. അതിനാണ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇത്രമാത്രം വിഡ്ഢിത്തരമൊന്നും കാണിക്കത്തൊന്നുമില്ല. ട്രാപ്പിൽപ്പെട്ടു പോയത്. അല്ലെങ്കിൽ ഇന്ത്യൻ ഡിഫൻസ് എത്ര എത്ര വാരിയേഴ്സാണെന്നറിയോ ഇന്ത്യൻ ഫോഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ അതിന് അപ്പൊ ഞാൻ ആ ടോപ്പിക്കിലോട്ടല്ല പോകുന്നത്. നമുക്ക് തിരിച്ചിങ്ങോട്ട് വരുമ്പം ഇതൊക്കെ ഖത്തറും ഖത്തറിൻ്റെ ഒക്കെ ഒരു സ്വപ്നമാണ് ഇതൊക്കെ. അത് രാവിലെ മറ്റേ എണ്ണിച്ച് രാവിലെ എണ്ണിക്കുമ്പോൾ ഞങ്ങൾ നാറ്റോ ഇസ്ലാമിക ഫോഴ്സ് പോലെ ഉണ്ടാക്കി. ഫോഴ്സ് ഉണ്ടാക്കിയിട്ട് ഇന്ന് വരെ പ്രോപ്പറായിട്ട് ഒരു വെപ്പൺ അത് ഇവർക്ക് ഇന്ന് ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
അത് ഉറപ്പായിട്ടും ഇന്ത്യക്ക് അതൊരു വലിയ വീക്ക്നെസ്സാണ്. നല്ല വെപ്പൺസ് നമുക്ക് ഇന്ന് പ്രോപ്പറായിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ട്, പക്ഷേ ഇൻ ഫ്യൂച്ചറിൽ അത് ഉണ്ടാകും, അല്ല വേറെ വഴിയൊന്നുമില്ല. ഈ പറയുന്ന ഡിപ്പെൻഡൻസി മാറ്റിയേ മതിയാവത്തുള്ളൂ. അപ്പം ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കണക്ക് കൂട്ടണം. ഇപ്പം അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ ഡിഫൻസിൻ്റെ വെഹിക്കിളുണ്ട്, സാധാരണ വെഹിക്കിൾസ്. ഇതൊക്കെ ഓരോ രാജ്യങ്ങളിൽ നിന്ന് ഇവർ വിലയ്ക്ക് മേടിക്കുന്ന, ഇവർക്ക് ഇന്നതൊന്നും ഡെവലപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഇവർക്ക് ശരിക്കും കേപ്പബിലിറ്റിയേക്കാൾ ഇവരുടെ ഏറ്റവും വലിയ വീക്ക്നെസ് പറഞ്ഞ ഒരു പ്രൊഫഷണൽ ആർമി സിസ്റ്റം അല്ല. പിന്നീട് ഈ രാജ്യങ്ങളെല്ലാം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, ഇന്നൊരുത്തൻ രാജാവായിരിക്കും, അടുത്ത ആഴ്ച ആരായിരിക്കും രാജാവെന്ന് പറയാൻ പറ്റത്തില്ല. അതായത് സസ്റ്റൈനബിലിറ്റിയും ഈ പോകുന്ന ലോങ്ങിവിറ്റി, അതായത് അത് ഈ രാജ്യങ്ങൾക്കൊന്നുമില്ല. കാരണം ജനാധിപത്യ രാജ്യം വളരെ കുറവാണ് അതിൻ്റെ അകത്ത്. കാരണം ജനാധിപത്യം ഇല്ലല്ലോ. പിന്നെ പിടിച്ചെടുക്കൽ ഏകാധിപതികളാണ് ഇതെല്ലാം. ഇതിനെല്ലാം പരിമിതിയുണ്ട്. ഒരു ചെറിയ ടുണീഷ്യയിലുണ്ടായ ഒരു ചെറിയ സ്പാർക്ക്, അതാണ് ഈ മുല്ലപ്പൂ വിപ്ലവം എന്ന് പറയുന്നത്. അത് മുഴുവനും ഈ അറേബ്യൻ രാജ്യങ്ങളിൽ വെടിതീർത്ത് കളഞ്ഞില്ലേ, ഇൻക്ലൂഡിങ് ഈജിപ്ത് പോയി. ഏത് രാജ്യത്തെ നില നിലനിന്ന അത്ര ഒരു സ്പാർക്കിൽ തീരാവുന്നതേ ഉള്ളൂ ഈ അറേബ്യൻ രാജ്യങ്ങൾ. അതിനകത്ത് പ്രശ്നമെന്ന് പറയുന്നത് ഇവരുടെ മത തീവ്രതയ്ക്കകത്ത് ഈ സാധനം കയറി കഴിഞ്ഞാൽ പിന്നെ സ്വന്തം രാജ്യത്തിനെതിരെ ഇവർ ഫൈറ്റ് ചെയ്യും. പിന്നെ ഇവർക്ക് പാട്രിയോട്ടിസം ഈ സംഭവങ്ങളൊന്നുമില്ല. ഒരു സ്വന്തം രാജ്യത്തിനെതിരെ ഫൈറ്റ് ചെയ്യും. കാരണം അങ്ങനെയാണ് ഇതിനെ ആകെ അലങ്കുലത്താക്കി വെച്ചേക്കുന്നത്. അതിനകത്ത് ഒരു നല്ല, അതായത് എൻ്റെ ഒരു സുഹൃത്ത്, കോഴിക്കോടുള്ള സുഹൃത്ത് ഓ ഒരു എന്നോട് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇസ്ലാമിലെ റിഫോംസ് ഉണ്ടായിരുന്നുവെങ്കിൽ, ആ വാക്ക് ഭയങ്കര കറക്റ്റ്. ഇസ്ലാമിലെ റിഫോംസ് ഉണ്ടായിരുന്നുവെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യങ്ങളായിരുന്നു. കറക്റ്റ്. നാച്ചുറൽ റിസോഴ്സസ് ഉണ്ട്, നല്ല മാൻ പവർ ഉണ്ട്, എല്ലാ സംഭവമുണ്ട്. പക്ഷെ ആ റിഫോംസ് കൊണ്ടുവരാൻ വേണ്ടി അതിനകത്ത് ഇവരെ സമ്മതിച്ചില്ല. അതാണ് അവരെ ഹാൻഡിക്യാപ്ഡ് എന്ന് പറയുന്നത്. ഇന്നും അവരെ പഴയ പഴയ പറ്റി ആറാം നൂറ്റാണ്ട് ഏഴാം നൂറ്റാണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ രീതി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അവർക്ക് മോഡേൺ മെഡിസിൻ വേണ്ട, സയൻസ് ആൻഡ് ടെക്നോളജി വേണ്ട. അപ്പൊ പിന്നെങ്ങനെയാണ് ഈ രാജ്യം മുന്നോട്ട് പോകുന്നത്? ഇന്നും കുതിര സവാരിയും മറ്റേ വെള്ളത്തിൻ്റെ കാര്യം പറയുന്നു. പക്ഷെ യാത്ര ചെയ്യുന്ന എയർക്രാഫ്റ്റിലോ അതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണമെന്ന് പോലും എത്ര അറബ്സിനറിയാം. ഞാൻ നിന്നോട് രാവിലെ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. അറബ്സിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ബേസിക് എഡ്യൂക്കേഷൻ കിട്ടിയിട്ടില്ല അവർക്കിന്നും. ഇന്ത്യക്കാണെങ്കിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. ഇപ്പം ഇന്ത്യയിലെല്ലാ പാവപ്പെട്ടവനും പണം പിടിച്ചവനും എല്ലാം പൈസ കൗണ്ട് ചെയ്യും.
അതെ.
പക്ഷേ അറബ് രാജ്യങ്ങൾ എത്രയോ രാജ്യങ്ങളിൽ അവർ അതുകൊണ്ട് ഇവരെ കാട്ടറബി എന്ന് പറയുന്നത്. ഇവർക്ക് പണം കൗണ്ട് ചെയ്യാൻ അറിയത്തില്ല.
അതൊരു ബേസിക് കാര്യമല്ലേ കറൻസി കൗണ്ട് ചെയ്യുന്നത്?
ഒരു ഈ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ പഠിച്ചിരിക്കാൻ പറ്റിയ സ്കില്ലാണ്.
സ്കില്ലല്ലേ കറൻസി കൗണ്ട് ചെയ്യുന്നത്? അതുപോലും അറിയാത്തവർ. അപ്പം അവർക്ക് ഈ പറയുന്ന നാറ്റോ കോർഡിനേഷൻ സംഭവം ഇതുപോട്ടത് അതൊക്കെ അമേരിക്കയുടെ വലിയൊരു ഭാഗ്യമാണ്. ഇതേപോലെയുള്ള രാജ്യങ്ങൾ ഇങ്ങനെ കിടക്കുന്നു, അതിൻ്റെ ട്രേഡ് മുഴുവനും മീഡിയേറ്ററായിട്ട് അമേരിക്ക നടത്തുന്നു, ആ രാജ്യങ്ങൾക്ക് സെക്യൂരിറ്റി അമേരിക്ക കൊടുക്കുന്നു, എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം.
ഇവരെങ്ങനെ വേണേലും ഉപയോഗിക്കാനും
ആ രാജ്യത്തിൻ്റെ ശേഷി, അതായത് സാമ്പത്തികം, അത് എല്ലാ വർഷവും അത് നാലിലൊന്ന് ശതമാനം അവർ അമേരിക്കയ്ക്ക് കൊടുക്കുക. വെപ്പൺസ് മേടിക്കുന്നു, സെക്യൂരിറ്റി മേടിക്കുന്നു, ബേസ് കൊടുക്കുന്നു. ഇവരാ അവരെ വന്നിട്ട് ഖത്തറിൻ്റെ പ്രൈം മിനിസ്റ്റർ അവിടെ പോയി വൈറ്റ് ഹൗസിൽ പോയി ഒരു ആ ഒരു ഡിന്നർ കൊടുത്തു. അയാൾ വളരെ ഹാപ്പി, അത്രേ ഉള്ളൂ.
വിമാനം തന്നെ കൊടുത്തു.
വിമാനം ഖത്തർ ഇത് വിമാനം വിളിച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് അവൻ്റെ മുകളിൽ മറ്റേ ബോംബിടാൻ ഇസ്രായേലിനെ കൊണ്ട് സമ്മതിപ്പിക്കുകയും ചെയ്തു. ഇതാണ് ഗെയിം. ഇത് മനസ്സിലായി, ഇത് അറബ്സിന് മനസ്സിലാക്കാൻ സമയമെടുക്കും. ഇത് മനസ്സിലാക്കാത്തിടത്തോളം കാലം ഇതിൻ്റെ പൊട്ടൻഷ്യലായിട്ടുള്ള എല്ലാ സുപ്പീരിയോറിറ്റിയും അമേരിക്ക ഇസ്രായേലും കൈ അവരുടെ കയ്യിലായിരിക്കും. അതായത് ഞാൻ പറയാൻ പോകുന്നത്, ഈ ഗാസ മാത്രമായിരിക്കത്തില്ല, പലസ്തീൻ, അതായത് വെസ്റ്റ് ബാങ്ക് ഉൾപ്പെടെ ഇവരങ്ങ് എടുക്കും. അതേപോലെ തന്നെ ജോർദാനും സിറിയ, ലെബനൻ,
അപ്പോൾ അവിടെ ഈ ഈ നിലവിൽ ഈ പറയുന്ന ഗാസയിലും അതുപോലെ വെസ്റ്റ് ബാങ്കിലും ഒക്കെ താമസിക്കുന്ന ആളുകളെ ഏത് രീതിയിലായിരിക്കും കൈകാര്യം ചെയ്യുക?
ഇത് ഓൾറെഡി സെറ്റിൽഡാണ്. ഇത് അമേരിക്കയായിട്ട് പറഞ്ഞ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് തള്ളുക. ഇപ്പം ആദ്യം ഇപ്പം ചെയ്യുന്ന ഈ ആൾക്കാരെ എല്ലാം കൂടെ ഒരു മൂലയ്ക്ക് ഉണ്ടാക്കാനാണ്. എന്നിട്ട് അവിടെ എല്ലാം കൂടെ ബ്ലോക്ക് ചെയ്തിട്ട് ആഹാരം കൊടുക്കാതെ വെക്കും. എന്താ പറയുക, പത്ത് കിലോമീറ്റർ ദൂരെ പോയി കഴിഞ്ഞാൽ അതും അടുത്ത രാജ്യത്തോട്ട് കയറും. ഇതൊക്കെ വെൽ വെൽ പ്ലാൻഡ് ആണ്. നീ പറയുന്ന ഈ നീ ഉദ്ദേശിക്കുന്നതല്ല. ആഹാരം കൊടുക്കുന്നില്ല, എന്ത് ചെയ്യും? വെള്ളം കൊടുക്കുന്നില്ല. എന്ന് പറയുക പത്ത് കിലോമീറ്റർ ദൂരെ അങ്ങോട്ട് നടന്നു പോയിക്കും, അവിടെ ഇതെല്ലാം ഉണ്ട്. അത് വേറെ രാജ്യമാണ്. എന്നിട്ട് അവിടുന്ന് ആൾക്കാരെ അങ്ങോട്ടങ്ങ് പാക്ക് ചെയ്യും. ഇത് മുഴുവൻ ഒരു രണ്ട് മാസം കൊണ്ട്, ഒരു മാക്സിമം ഒരു മാസം കൊണ്ട് ഇതങ്ങ് തീർക്കും. തീർത്ത് ഈ ഈ പാലസ്തീനും ഗാസയും ഹമാസും ഇതോടങ്ങ് തീർക്കും. അതിനുവേണ്ടിയുള്ള പരിപാടിയാണ് നടക്കുന്നത്.
അപ്പോൾ ഇതിനകത്ത് ഈ പറയുന്ന പിന്നെ അറബ് രാജ്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെയുള്ള ചില പിന്നെ നിരീക്ഷകരും യൂട്യൂബ് ചാനലുകളൊക്കെ പറയുന്ന പോലെ അറബ് രാജ്യങ്ങൾ രക്ഷകരായിട്ട് അവതരിക്കുമെന്നൊക്കെയുള്ള സ്ഥാനത്തിലേക്ക് ആൾക്കാർ പറയുന്നത്.
അറബ് രാജ്യങ്ങൾക്ക് ആ ഒരു കേപ്പ് പണമുണ്ടെന്നേ ഉള്ളൂ, അവർക്കതിനുള്ള കേപ്പബിലിറ്റി ഇല്ല, അവർക്കതിന് പറ്റിയ മാൻ പവർ ഇല്ല.
കൂടാതെ അമേരിക്ക വരച്ച വരയിൽ മാത്രമേ നിൽക്കൂ.
അമേരിക്ക വരയ്ക്ക വരയിൽ മാത്രമേ U A E, Saudi Arabia ഇവർ നിൽക്കത്തുള്ളൂ. ഇവർ ഖത്തറിനെ ഒന്നും അമേരിക്ക വലിയ കാര്യമായിട്ട് എടുത്തിട്ടില്ല. അവർക്ക് രണ്ട് രാജ്യങ്ങൾ വേണം. ഒന്ന് സൗദി. സൗദിയാണ് ഇസ്ലാമിക സുന്നി വിഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യം.
അതെ.
ഓക്കെ. രണ്ടാമത് യു എ ഇ, അത് മോഡറേറ്റ് ഇസ്ലാമിക രാജ്യമാണ്.
അതെ.
അതാണ് ഒരു ഫിനാൻഷ്യൽ ഹബ്ബാണ്. ദുബായ്, അബുദാബി ഓയിൽ റിച്ചാണ്.
അവർക്ക് ഈ രണ്ട് രാജ്യങ്ങളെ കൂടെ നിർത്തുക. ഈ രണ്ട് രാജ്യങ്ങൾ ഇവരുടെ കൂ അമേരിക്കയുടെ ഇസ്രാ ഇസ്രായേലിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ എൻറ്റയർ അറേബ്യൻ രാജ്യങ്ങൾ അവരുടെ കൂടെ നിന്നു.
ആ പെനിൻസുലയിലുള്ള എല്ലാ രാജ്യങ്ങളും ഇവരുടെ കൂടെ.
എല്ലാ ബഹ്റിന് ചെറിയ രാജ്യമാണ്, ഒമാൻ അത് ഒന്നുമല്ല രാജ്യം.
അതെ അതെ.
അപ്പം ആ രാജ്യങ്ങളെല്ലാം പിന്നെ അവരുടെ, ഇതാണ് അവർ കൃത്യമായ, കുവൈറ്റിൽ നിന്ന് റോളില്ല. റോളുള്ള രണ്ട് രാജ്യങ്ങളുള്ളൂ, സൗദിയും യു എ.
യു എ
അവരെ അമേരിക്കയുടെ കൂടെ ഉണ്ട്, അവർ ചത്താലും പോകത്തില്ല. കാരണം അവർക്കറിയാം ആ രാജ്യങ്ങളുടെ നിലനിൽപ്പെന്ന് പറഞ്ഞാൽ അമേരിക്ക മുഖാന്തരമാണ്. ഇപ്പം യു എ ആണെങ്കിലും ബൈലാറ്ററലായിട്ട് ഏറ്റവും കൂടുതൽ കഴിഞ്ഞിടയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത് ഇസ്രായേലി കമ്പനികളല്ലേ. സൗദിയിൽ പുതിയ ഭരണാധികാരി പുതിയ സിറ്റിയൊക്കെ അറേഞ്ച് ചെയ്ത് അതിൻ്റെ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന യു എസ് ബേസ്ഡ് ജൂയിഷ് കമ്മ്യൂണിറ്റിയല്ലേ.
അതെ.
അതിൻ്റെ സെക്യൂരിറ്റി കൊടുക്കുന്ന ആ സൗദിയുടെ ഗ്യാരണ്ടി അല്ലേ. അത്ര നിസ് നിസ്സാരമല്ല ഇതൊന്നും.
അപ്പോൾ ഈ പറയുന്ന പലരും പ്രവചിക്കുന്ന പോലെ ഇനിയൊരു മിറാക്കിൾ ഒന്നും അവിടെ സാധ്യമല്ല.
അതൊക്കെ അതൊക്കെ തീർന്നു. അതൊക്കെ അതൊക്കെ ഈ പലസ്തീൻ ഈ പറയുന്ന ഇപ്പം എല്ലാവരുടെയും അകത്തുള്ള ഒരു കാരണം എല്ലാവരും ഉദ്ദേശിക്കുന്നൊരു കാര്യമേ ഉള്ളൂ. ഇതോടുകൂടി ഈ പറയുന്ന ഗാസയാണെങ്കിലും പാലസ്തീൻ ഇസ്ലാമിക ഇഷ്യൂ, കാരണം എല്ലാത്തിൻ്റെ ഒറിജി ഇസ്ലാമിക ജിഹാദിൻ്റെ ഒറിജിനേഷൻ എന്ന് പറയുന്നത് ഈ ഗാസ ഈ പറയുന്ന പാലസ്തീൻ ഇഷ്യൂ ആണ്, റാഡിക്കൽ ഇസ്ലാമിൻ്റെ. അത് ഇതോടങ്ങ് തീർന്നു കഴിഞ്ഞാൽ ഈ രാജ്യങ്ങൾക്ക് സ്വസ്ഥത. കാരണം ഈ രാജ്യങ്ങളെല്ലാം നേരിടുന്നത് ഏറ്റവും വലിയ അവരുടെ ഇൻറ്റേർണൽ ഇഷ്യൂ എന്ന് പറയുന്ന ഈ ടെററിസം, ഈജിപ്ത് ഉൾപ്പെടെ. അപ്പം ഇതങ്ങ് തീർന്നു കഴിഞ്ഞാൽ അതിനൊരു പരിസമാപ്തി ഉണ്ടായി. അതിൻ്റെ പേരിൽ നാളെ ആരും പ്രശ്നം ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് ഇതങ്ങ് തീരട്ടെ എന്ന് തന്നെയാണ് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഒരു കാഴ്ചപ്പാട്. അതാണ് എൻ്റെ ഒരു ഒരു അസസ്മെൻ്റ് എന്ന് പറയുന്നത്.